Hi friends, Nirakkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീടിനടുത്തുള്ള ആയിരവല്ലി ഭദ്രകാളി ക്ഷേത്രത്തിലെ പതിനെട്ടാമത് പ്രതിഷ്ഠാ വാർഷികമാണ്. രാവിലെ ഗണപതി ഹോമം ഉണ്ടായിരുന്നു, പിന്നെ മറ്റു പൂജകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം പൊങ്കാല ഉണ്ട്. അപ്പം പൊങ്കാലയ്ക്ക് പങ്കെടുക്കണം എന്നതുകൊണ്ട് പൊങ്കാലയ്ക്ക് തയ്യാറായി വന്നിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ മഹാമൃത്യുഞ്ജയ ഹോമം ഉണ്ടായിരുന്നു, അതിലും പങ്കെടുത്തു. അതിനുശേഷം പൊങ്കാല ഒരുക്കങ്ങളിലേക്ക് പോയി. പൊങ്കാല ഇടുന്നതിന് ധാരാളം പേരുണ്ടായിരുന്നു. ധാരാളം ഭക്തജനങ്ങൾ അമ്മയ്ക്ക് പൊങ്കാല നേദിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വീടിനടുത്തുള്ള എല്ലാവരും അറിയാ അറിയാവുന്ന ആളുകളാണ് എല്ലാവരും. എൻ്റെ കൂടെ മോളും വന്നിട്ടുണ്ടായിരുന്നു പൊങ്കാലയ്ക്കായിട്ട്. പൊങ്കാലകൾ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിനിടയിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ എല്ലാവരും അറിയാവുന്നവരാണല്ലോ, അപ്പോൾ കുറച്ച് അതിനിടയിൽ കിട്ടിയ സമയത്ത് കുറച്ച് ഫോട്ടോസ് എടുത്തു. എല്ലാവരും വീടിനടുത്തുള്ളവരാണ്. മോൾ കൂടെ ഓടി വന്നപ്പോഴത്തേക്ക് പൊങ്കാലയ്ക്ക് ശേഷം ആയില്യപൂജയുണ്ട് അമ്പലത്തിൽ. അപ്പം ആയില്യപൂജയ്ക്ക് ശേഷം അന്നദാനം. അപ്പം അന്നദാനം കഴിച്ച് മടങ്ങാം എന്ന രീതിയിലാണ് വന്നത്. അന്നദാനത്തിന് ശേഷം വീട്ടിലോട്ട് പോകും. അപ്പോൾ ഇന്ന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇന്ന് എൻ്റെ ബർത്ത്ഡേയും കൂടെ ആയിരുന്നു. അപ്പം രാവിലെ മുതൽ ഉച്ചവരെ അമ്പലത്തിലായിരുന്നു. രാത്രി ലൈറ്റൊക്കെ ഇട്ട് നല്ലതുപോലെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു അമ്പലത്തിൽ. പിന്നെ രണ്ട് ടീമിൻ്റെ കൈകൊട്ട് കളിയെന്നുണ്ടായിരുന്നു. അതൊരു ടീമാണ്, കുട്ടികളടങ്ങുന്നൊരു ടീമാണ്. ചെറിയ കുട്ടികളാണ് എല്ലാവരും. അവർ യൂണിഫോമൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു, ചേരുന്നുണ്ടായിരുന്നു എല്ലാവർക്കും. രണ്ട് ടീമിൻ്റെ കളി കൈകൊട്ടി കളിയായിരുന്നു ഇന്നുണ്ടായിരുന്നത്. അടുത്ത ടീമെന്ന് പറയുന്നത് ഇതാണ്. അത് കുറച്ചും കൂടെ മുതിർന്നവരാണ്, മറ്റേത് കുറച്ചും കൂടെ ചെറിയ കുട്ടികൾ. ഈ ടീമിലും ചെറിയ കുട്ടികളുണ്ട്.